മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് രശ്മി സോമൻ. ബാലതാരമായി സിനിമയിൽ അരങ്ങേറിയ രശ്മി മികച്ച ഒരുപിടി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ നിന്നും മാറി സീരിയലുകളിൽ തിളങ്ങാനും രശ്മിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നേടിയതിനേക്കാൾ അവസരം തനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറയുകയാണ് രശ്മി സോമൻ. താൻ സിനിമ ചെയ്യുന്നതിൽ വീട്ടിലാർക്കും താല്പര്യമുണ്ടായിരുന്നില്ലെന്നും അമ്മയായിരുന്നു തൻ്റെ സിനിമകളെല്ലാം തീരുമാനിച്ചിരുന്നതെന്നും രശ്മി സോമൻ പറയുന്നു. കല്യാണ സൗഗന്ധികം, കാതൽ ദേശം തുടങ്ങിയ സിനിമകളിൽ താനായിരുന്നു നായികയാകേണ്ടിയിരുന്നതെന്നും എന്നാൽ വീട്ടിൽ സമ്മതിക്കാത്തതിനാൽ ചെയ്തില്ലെന്നും രശ്മി പറഞ്ഞു. ഇന്ന് ആലോചിക്കുമ്പോൾ സങ്കടം തോന്നാറുണ്ടെന്നും ജീവിതത്തിൽ ആകെ പശ്ചാത്തപിക്കുന്നത് അന്ന് സിനിമകൾ വിട്ടുകളഞ്ഞതോർത്താണെന്നും നടി കൂട്ടിച്ചേർത്തു. നേടിയതിനേക്കാൾ അവസരങ്ങൾ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അന്ന് അച്ഛൻ ഗൾഫിലായിരുന്നു. അതിനാൽ അമ്മയാണ് തീരുമാനങ്ങളെല്ലാം എടുത്തിരുന്നത്. അമ്മയ്ക്കും കുടുംബത്തിനുമൊന്നും ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നത് ഇഷ്ടമായിരുന്നില്ല. ഞാൻ പഠിച്ച് നല്ലൊരു സർക്കാർ ജോലി ചെയ്യണമെന്നതായിരുന്നു അവരുടെ സ്വപ്നം. ഒരുപാട് നല്ല സിനിമകളിൽ വിളിച്ചിട്ടും പോകാനായില്ല. കല്യാണ സൗഗന്ധികം, കാതൽ ദേശം തുടങ്ങിയ സിനിമകളിൽ ഞാനായിരുന്നു നായിക ആവേണ്ടിയിരുന്നത്. പക്ഷേ വീട്ടിൽ സമ്മതമില്ലാത്തതിനാൽ നോ പറയേണ്ടി വന്നു. ഇന്ന് ആലോചിക്കുമ്പോൾ സങ്കടം തോന്നാറുണ്ട്. ജീവിതത്തിൽ ആകെ പശ്ചാത്തപിക്കുന്നത് അന്ന് സിനിമകൾ വിട്ടുകളഞ്ഞതോർത്താണ്. സിനിമയെ കുറച്ചുകൂടി സീരിയസായി സമീപിക്കേണ്ടതായിരുന്നു. അതുപോലെ എന്ന് സ്വന്തം ജാനകിക്കുട്ടിയിൽ പ്രധാന കഥാപാത്രമായാണ് എന്നെ വിളിച്ചത്. എന്നാൽ അവസാന ദിവസങ്ങളിൽ കഥാപാത്രം മാറി. മറ്റൊരു കഥാപാത്രമാണ് എനിക്ക് ലഭിച്ചത്. അതെനിക്ക് വലിയ സങ്കടമായി. പക്ഷേ എം ടി ഹരിഹരൻ സിനിമ എന്ന പ്രത്യേകത കൊണ്ട് പരാതികളൊന്നും പറയാതെ കിട്ടിയ കഥാപാത്രം നന്നായി അവതരിപ്പിച്ചു എന്നാണ് രശ്മി സോമൻ പറയുന്നത്.